ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സർവലക്ഷണങ്ങളും അറിയുന്ന ലക്ഷ്മണാഗ്രജൻ അനുജനെ ഗാഢാലിംഗനം ചെയ്ത് മന്ദസ്മിതത്തോടെ അരുളി ചെയ്തു: അനുജ, നിർമ്മല ജലവും സ്വാദിഷ്ടങ്ങളായ കായ്കനികളുമുള്ള സ്ഥലത്ത് ഈ സൈന്യസമൂഹത്തെ വിഭജിച്ചണിനിരത്തി വസിക്കണം. ഈ പാരിടത്തിന്റെ അവസാനം വ്യക്തമാകത്തക്ക അശുഭങ്ങൾ പലതും കാണുന്നത് നോക്കൂ. മഹാവീരന്മാരായ പ്ലവങ്കന്മാരും വൃക്ഷങ്ങളും ധാതുദാനന്മാരെ നശിപ്പിക്കും. പരുത്ത കാറ്റാണ് അടിക്കുന്നത്. ഭൂമി മുഴുവൻ കുലുങ്ങുന്നു. ഗിരിശിഖരങ്ങൾ വിറയ്ക്കുന്നു. മാമരങ്ങൾ പൊട്ടിവീഴുന്നു. രാക്ഷസതുല്യങ്ങളായ കടുമേഘങ്ങൾ ഘോരഘോരം ഗർജിക്കുന്നു. രക്തത്തുള്ളികളെ വർഷിക്കുന്നു. ചെഞ്ചോര നിറമാർന്ന സന്ധ്യ ഭയങ്കരമായി കാണുന്നു. ആദിത്യബിംബത്തിൽ നിന്ന് തീക്കട്ടകൾ പതിക്കുന്നു. ക്ഷീണിച്ച് ഒച്ച തളർന്ന ഉഗ്രമൃഗപക്ഷികൾ സൂര്യനെ നോക്കി പേടി ഉളവാകത്തക്ക വിധം ശബ്ദിക്കുന്നു. രാത്രിയിൽ ചന്ദ്രകിരണങ്ങൾ ശൈത്യമല്ല, ചൂടാണ് നൽകുന്നത്. വിവർണമായിട്ടാണ് ശശാങ്കബിംബം ഉദിക്കുന്നത്. പ്രളയകാലത്തിൽ ഉദിക്കുന്നത് പോലെ കറുപ്പും ചുകപ്പും വർണ്ണങ്ങൾ അറ്റത്തു കാണത്തക്ക വിധം സൂര്യനെ കാണുന്നു. ചുറ്റും ഹ്രസ്വവും രൂക്ഷവും ചുകപ്പേറുന്നതുമായ അപൂർവ പരിവേഷവും നോക്കൂ. ആദിത്യബിംബത്തിൽ കറുത്ത മറുക്കൾ തെളിയുന്നു. ഇടതൂർന്നു കട്ടിയുള്ള പൊടിപടലങ്ങൾ കൊണ്ട് കാന്തികെട്ട നക്ഷത്രസമൂഹം ലോകവിനാശത്തെയാണ് പറയുന്നത്. കഴു, കാക്ക, പരുന്ത് എന്നിവ ഭൂമിയിൽ നിന്ന് അധികം വിടാതെയാണ് പറക്കുന്നത്. അമംഗളസൂചകമായി അതിഘോരമായി ഓരയിടുകയാണ് കുറുക്കന്മാർ. രാക്ഷസന്മാരും വാനരന്മാരും എറിയുന്ന ശൂലം, വാൾ, പർവ്വതം തുടങ്ങിയവയാൽ മാംസരക്തച്ചേറ് മഹീതലത്തിൽ മൂടുവാൻ അധികം താമസമില്ല. രാവണപാലിതമായ ലങ്കാനഗരിയിൽ ആർക്കും പ്രവേശിപ്പാൻ സാധിക്കാത്ത രാക്ഷസപുരിയിൽ നാം ഇപ്പോൾ തന്നെ ശക്തിയോടെ എത്തണം. നമ്മുടെ സൈന്യങ്ങൾ അവിടെ അണിനിരക്കണം. ഇപ്രകാരം അരുളി ചെയ്ത രഘുപതി യുദ്ധക്കളത്തിൽ ആർക്കും അജയ്യനായ ആ ധർമ്മസ്വരൂപി എല്ലാവരുടെയും മുന്നിൽ ലങ്കയിലേക്ക് എഴുന്നള്ളി. വാനരേശ്വരനും രാക്ഷസേശ്വരനും ഒന്നിച്ച് കപിയൂഥമുഖ്യർ ശത്രുനിഗ്രഹത്തിനുറച്ച് ആർത്തുവിളിച്ച് പുറപ്പെട്ടു. ധൈര്യവീരാഢ്യരായ ഹരിവരന്മാർ ശ്രീരാമപ്രീതിക്കായി കാണിക്കുന്ന ചേഷ്ടകൾ ദേവനെ അത്യധികം സന്തോഷിപ്പിച്ചു. പെരുമാളിനാൽ നിർത്തപ്പെട്ട വീരസൈന്യം വ്യൂഹം ശരൽക്കാലത്തിലെ ശുഭനക്ഷത്രങ്ങളാലാവൃതമായ പൗർണമീബിംബം പോലെ വിളങ്ങി. സമുദ്രതുല്യമായ വാനരപ്പടയുടെ ഊക്കേറിയ അമർക്കൽ കൊണ്ട് വസുന്ധര ഭയപ്പെട്ട് ചൂളിപ്പോയി. ഭേരീമൃദംഗധ്വനികളോട് കൂടിക്കലർന്നൊരു ആർപ്പുവിളി ലങ്കയിൽ നിന്ന് മർക്കടസമൂഹം കേട്ടു. രോമാഞ്ചജനകമായിരുന്നു അത്. ആ ഘോഷനാദം കപിയൂഥന്മാർക്ക് എന്തെന്നില്ലാത്തൊരു ഇമ്പമാണ് ഉണ്ടാക്കിയത്. അതിനേക്കാൾ ശക്തിയിൽ ഹരിപുംഗവന്മാർ അലറി. കനത്ത കാർമേഘനിരയിൽ നിന്നുണ്ടായ അത്യുഗ്രനാദം പോലെ മുഴങ്ങുന്ന ആ ഗർജനം രാക്ഷസന്മാർ എല്ലാവരും കേട്ടു. വിചിത്രവർണ്ണ പതാകകൾ പാറിക്കളിക്കുന്ന ധ്വജങ്ങളോടുകൂടിയ ലങ്കാനഗരിയെ രഘുപതി കണ്ടു. ഏറ്റവും വ്യസനത്തോടെ ഹൃദയം സീതാദേവിയെ പ്രാപിച്ചു. ഏണാക്ഷിമണിയായ ദേവിയെ ഇവിടെയാണല്ലോ ഘോരരാക്ഷസൻ ബന്ധിച്ചിട്ടിരിക്കുന്നത്. തീക്ഷ്ണഗ്രഹമായ ചൊവ്വ രോഹിണീ നക്ഷത്രത്തെ ബാധിച്ചതുപോലെ രാവണൻ മൈഥിലിയെ മറച്ചിരിക്കുന്നു. വീരപരാക്രമിയായ ശ്രീരാമചന്ദ്രൻ അനുജനെ തൃക്കൺ പാർത്ത് പറഞ്ഞു: ലക്ഷ്മണ, അനേകം ഏഴുനില മാളികകളോടുകൂടിയ ലങ്കയെ നോക്കൂ. ബ്രഹ്മാവ് മനസ്സുകൊണ്ട് നിർമ്മിച്ചതുപോലെ അഴകെഴുന്ന ഈ പുരി ഭൂമിക്ക് തന്നെ ഒരു അലങ്കാരമാണ്. മണിമന്ദിരങ്ങളുടെ അഗ്രങ്ങൾ ആകാശത്തിൽ ഉരമ്പുന്നു. ഗംഗ കൊണ്ട് വിളങ്ങുന്ന വ്യോമം പോലെ ലങ്കാനഗരിയോട് കൂടിയ ഭൂമി പ്രശോഭിക്കുന്നു. നാനാതരത്തിലുള്ള പക്ഷികളുടെ കളകളനാദങ്ങളാൽ മുഖരിതമായ ഈ കാടുകൾ കായ്കളും പൂവുകളും കൊണ്ട് ചൈത്രരഥം പോലെ ശോഭിക്കുന്നു. മദിച്ച പക്ഷിസമൂഹങ്ങൾ, തിങ്ങിയ കുയിൽക്കുലകൾ, മയങ്ങുന്ന വണ്ടിണകൾ, സുഗന്ധപൂരിതമായ മന്ദപവനൻ പൂവനങ്ങൾ എത്രമാത്രം ഹൃദ്യമായിരിക്കുന്നു! സഹോദരനോട് ഇപ്രകാരം പറഞ്ഞ ശ്രീരാമചന്ദ്രൻ ശാസ്ത്രാനുസൃതമായി സൈന്യത്തെ അണിനിർത്തുവാൻ ഇങ്ങനെ നിയോഗിച്ചു. ദുർജയനായ അംഗദവീരൻ നീലനൊന്നിച്ച് ശക്തിയോടെ കപിപ്പടയുടെ ഹൃദയസ്ഥാനത്തായി നിൽക്കണം. വാനരഋഷഭനായ ഋഷഭൻ കപിവരന്മാരാൽ ആവൃതനായി വ്യൂഹത്തിന്റെ വലത്തുഭാഗം കാക്കണം. കൊടുങ്കാറ്റ് പോലെ ആർക്കും തടുക്കാൻ കഴിയാത്തവനായ ഗന്ധമാദനൻ കപിസേനയിൽ ഇടത്തുഭാഗത്തായി നിൽക്കണം. മുന്നിൽ ലക്ഷ്മണനോടുകൂടി ഞാൻ കരുതലോടെ നിൽക്കാം. വൃക്ഷശ്രേഷ്ഠന്മാരായ മഹാത്മാക്കൾ ജാംബവാൻ, സുഷേണൻ, ദേവദർശി എന്നീ മൂന്ന് പേർ മധ്യഭാഗം കാക്കട്ടെ. ലോകത്തിന്റെ അവസാനത്തിൽ വാരിധി എന്ന പോലെ കപീശ്വരനായ സുഗ്രീവൻ സൈന്യത്തിന്റെ പിൻഭാഗം കാക്കട്ടെ. വലിയ വലിയ വ്യൂഹങ്ങളായി വിഭാഗിച്ച് അദ്വിതീയ വമ്പന്മാരായ വാനരേന്ദ്രന്മാരാൽ പരിരക്ഷിക്കപ്പെട്ട ആ അതുല്യസേന മുകിൽച്ചാർത്തോടുകൂടിയ ആകാശം പോലെ വിളങ്ങി. ലങ്കയെ തകർത്ത് തരിപ്പണമാക്കുവാൻ ഒരുമ്പെട്ട വാനരന്മാർ കുന്നുകളും കൊടുമുടികളും വൻ മരങ്ങളുമേന്തി ലങ്കയിലേക്ക് കയറാൻ തയ്യാറായി. അതുല്യബലശാലികളായ അവർ ശിഖരങ്ങളാലോ മുഷ്ടികളാലോ ലങ്കാനഗരിയെ പൊടിപൊടിയാക്കുമെന്ന് നിശ്ചയിച്ചു. അത്യുജ്വല തേജസ്വിയായ ശ്രീരാമൻ സുഗ്രീവനെ വിളിച്ചു. വാനരരാജാവേ, നമ്മുടെ പട അണിനിരന്നു കഴിഞ്ഞു. അസ്വതന്ത്രനാക്കി കൊണ്ടുപോന്ന ശൂകനെ തിരികെ വിട്ടയക്കൂ. മഹാബലവാനായ സുഗ്രീവൻ ദേവനിർദ്ദേശമനുസരിച്ച് ദൂതനായി വന്ന ശൂകനെ സ്വതന്ത്രനാക്കി. വാനരന്മാരുടെ കൈക്കരുത്ത് മനസ്സിലാക്കി വിഷമിച്ച് പേടിച്ചരണ്ടിരിക്കുന്ന ശൂകൻ ശ്രീരാമാജ്ഞപ്രകാരം രാക്ഷസേശ്വര സമീപത്തിലെത്തി. ചിരിച്ചുകൊണ്ട് രാവണൻ ശൂകനോട് ചോദിച്ചു, എന്താണിത്? ചിറക് പിടിച്ചു കെട്ടിയോ? നിന്റെ ചിറക് അറ്റതുപോലെ കാണുന്നുവല്ലോ. ആ കമ്പക്കാരുടെ കയ്യിൽ നീ പെട്ടില്ലല്ലോ? ഭയസംഭ്രമങ്ങളോടെ നിൽക്കുന്ന ശൂകൻ തമ്പുരാന്റെ ചോദ്യങ്ങൾക്ക് ശരിയായി മറുപടി ഇപ്രകാരം പറഞ്ഞു. രാജേശ്വര, അവിടുന്ന് അരുളി ചെയ്ത വാക്കുകൾ അതേപോലെ തന്നെ സമുദ്രത്തിന്റെ വടക്കേ കരയിൽ എത്തിയ ഞാൻ പറഞ്ഞു. കൽപ്പിച്ചതുപോലെ ഭംഗിയിൽ മയത്തിൽ സാന്ത്വനം ചെയ്തു. എന്നെ കണ്ടതോടെ ആ കുരങ്ങന്മാർ കോപാന്ധരായി ആകാശത്തിലേക്ക് ചാടിപ്പിടിച്ച് മുഷ്ടി ചുരുട്ടി പ്രഹരിക്കുവാനും ചിറക് പറിക്കുവാനും തുടങ്ങി. അവരോട് സംസാരിക്കുവാൻ തന്നെ വയ്യ. ചോദ്യങ്ങളൊന്നും അവരിൽ പറ്റില്ല. രാക്ഷസേശ്വര, ആ വാനരന്മാർ സ്വതവേ തന്നെ മഹാശുണ്ഠിക്കാരാണ്. വിരാധൻ, കബന്ധൻ, ഖരൻ എന്നിവരുടെ അന്തകനായ രാമൻ സുഗ്രീവനോടൊന്നിച്ച് വന്നെത്തിക്കഴിഞ്ഞു. അപാരവും അത്യഗാധവുമായ ലവണാബ്ധിയിൽ സേതു ബന്ധിച്ച് ധനുർബാണ പാണിയായ രാമൻ രാക്ഷസന്മാരെ കൂസാതെ ലങ്കയിലെത്തി. ആയിരമായിരം വാനരന്മാരും വൃക്ഷങ്ങളും മലകളും മഴക്കാറുകൾ പോലെ ഭൂമിയെ മുഴുവൻ മൂടി നിൽക്കുന്നു. അരക്കന്മാരുടെ സൈന്യങ്ങൾക്കും വാനരപ്പടകൾക്കും തമ്മിൽ ദേവദൈത്യന്മാരെ പോലെ തന്നെ ഒരിക്കലും യോജിപ്പ് വരുന്നതല്ല. ആ മർക്കട ശ്രേഷ്ഠന്മാർ ലങ്കാരാജ്യ പുറമതിലിൽ കയറുന്നതിന് മുമ്പ് രണ്ടാലൊന്ന് വേഗത്തിൽ ചെയ്യണേ. ഒന്നുകിൽ സീതയെ രാമന് കൊടുക്കൂ, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകൂ. ശൂകന്റെ വാക്കുകൾ രാവണന്റെ കണ്ണുകളിൽ നിന്ന് ചെന്തി പറപ്പിച്ചതുപോലെയായി. കണ്ണുകൊണ്ട് തന്നെ എല്ലാം ചുട്ടരിക്കത്തക്ക വിധം നോക്കിക്കൊണ്ട് ഉഗ്രസ്വരത്തിൽ പറഞ്ഞു, ദേവന്മാരും ദാനവന്മാരും ഗന്ധർവന്മാരും കൂടി ഒന്നിച്ചു ചേർന്ന് യുദ്ധം ചെയ്താൽ കൂടി ഞാൻ സീതയെ കൊടുക്കുകയില്ല. സർവലോക ഭയത്തിലും അങ്ങനെയൊന്ന് ആലോചിക്കുകയേ വേണ്ട. വസന്തകാലത്തിൽ പുഷ്പിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളിലേക്ക് വണ്ടിൻ സമൂഹമെന്ന പോലെ എന്റെ അമോഘശരങ്ങൾ രാഘവ ശരീരത്തിൽ ചെന്ന് പതിക്കുക എന്നാണ് മധയാനയിൽ തീപ്പന്തങ്ങൾ ചെന്ന് ദഹിപ്പിക്കുന്നത് പോലെ എന്റെ തുണീരത്തിലെ അഗ്നിജ്വാല വമിക്കുന്ന ബാണങ്ങൾ രാമനെ എന്നാണ് ചുട്ടെരിക്കുക. വൻപടകളാൽ ആവൃതനായ ഞാൻ ഉദയസൂര്യൻ സർവ്വജ്യോതിർഗോളങ്ങളുടെയും പ്രകാശത്തെ എന്ന പോലെ അവന്റെ ബലത്തെ എന്നാണ് നശിപ്പിക്കുക. എന്റെ ശക്തി മഹാസാഗരത്തെ പോലെയാണ്. എന്റെ പോക്ക് കൊടുങ്കാറ്റ് പോലെയാണ്. ഇതൊന്നും അറിയാത്തതുകൊണ്ട് രാമൻ അടരിന് അണയുന്നു എന്ന് മാത്രം. കാകോളവിഷമുള്ള ഉഗ്രസർപ്പങ്ങളെപ്പോലെ എന്റെ ആവനാഴിയിൽ വിശ്രമിക്കുന്ന അസ്ത്രങ്ങളെ അവൻ കണ്ടിട്ടില്ല. അതാണ് അടരിന് തയ്യാറായി വന്നത്. എന്റെ യുദ്ധസാമർഥ്യം കാകുത്സ്ഥൻ ഇതിനു മുമ്പ് അറിഞ്ഞിട്ടില്ലല്ലോ.
ബാണാഗ്ര നഖങ്ങളെ കൊണ്ട് മീട്ടി ഞാണിൻ്റെ ശബ്ദവും ദുഃഖവും ഭയവും കലർന്നവരുടെ വിലാപവും ഉള്ളം കൈയിൽ നിന്ന് പുറപ്പെടുന്ന അമ്പുകളുടെ ചീറലും ഒത്തുചേർന്ന് ശത്രുപടയാകുന്ന രംഗസ്ഥലത്തു കേറിയ ഞാൻ യുദ്ധത്തിൽ എൻ്റെ ഭയങ്കര വീണയെ വായിക്കും. എടോ ശൂക, സഹസ്രാക്ഷനായ ദേവേന്ദ്രനോ സാഗരാധിപനായ വരുണനോ സകല ജീവാപഹാരിയായ യമനോ വൻ പടയൊത്ത കുബേരനോ യുദ്ധത്തിൽ ശരാഗ്നി കൊണ്ട് എന്നെ അണഞ്ഞ് എതിർക്കുവാൻ സാധിക്കുന്നതല്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.